പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ B J P സ്ഥാനാർത്ഥികൾ ഇന്നു മുതൽ കളത്തിൽ. പി സി ജോർജിന്റെ പ്രതിഷേധം തണുപ്പിക്കാൻ ശ്രമം. അന്തിമ സ്ഥാനാർത്ഥി ചർച്ചകൾക്കായി കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഇന്ന് ഡൽഹിയിലെത്തും. rahul gandhi വയനാട്ടിൽ മത്സരിക്കണമെന്ന നിലപാടിൽ കേരള നേതൃത്വം. മൂന്ന് മണ്ഡലങ്ങളിലെങ്കിലും പുതുമുഖങ്ങൾ വന്നേക്കും. പൂക്കോട് മരണത്തിൽ മുഴുവൻ പ്രതികളും അകത്ത്. സംഭവസ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പും ഉടൻ. ആരോപണങ്ങളിൽ പ്രതിരോധം തീർക്കാൻ എസ് എഫ് ഐ ശ്രമം. പ്രതിസന്ധി അവസാനിക്കാതെ ഹിമാചൽ കോൺഗ്രസ്. മന്ത്രിസഭാ യോഗത്തിനിടെ രണ്ട് മന്ത്രിമാർ ഇറങ്ങിപ്പോയി. മുഖ്യമന്ത്രി മാറാതെ ഒത്തുതീർപ്പിനില്ലെന്ന് കൂടുതൽ എം എൽ എമാർ. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് ഇന്ന്. ഷഹബാസ് ഷെരീഫിന് മുൻതൂക്കം. ഇമ്രാൻഖാന്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി ഒമർ അയൂബ് ഖാൻ എതിരാളി. വിശദമായ വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അന്തിമ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് vd satheesan ഉം ഇന്ന് ഡൽഹിയിലെത്തും. rahul gandhi വയനാട്ടിൽ മത്സരിക്കണമെന്ന നിലപാടിൽ കേരള നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. മൂന്ന് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാർക്ക് പകരം പുതുമുഖങ്ങളെ അവതരിപ്പിക്കാനുള്ള സാധ്യതകളും യോഗം പരിശോധിക്കും. എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് ആദ്യഘട്ടം പിന്തി പിന്നിടുന്ന പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. ആദ്യമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെ അഞ്ചു വർഷം ചെയ്ത കാര്യങ്ങൾ വികസന രേഖയാക്കി പുറത്തിറക്കി കോട്ടയത്തെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ. നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കി എന്നാണ് എം പിയുടെ അവകാശവാദം. റെയിൽവേ വികസനവും പാസ്പോർട്ട് ഓഫീസ് ഉൾപ്പെടെയുള്ള വികസനവുമാണ് ചാഴിക്കാടൻ പ്രധാനമായും അവതരിപ്പിക്കുന്നത്.
നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ച എം പി തോമസ് ചാഴികാടനെ ഒരു വർഷം മുൻപ് തന്നെ പാർട്ടി അവതരിപ്പിച്ചത് അങ്ങനെയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം കടുക്കുമ്പോഴും ചാഴിക്കാടന്റെ പ്രധാന നേട്ടമായി എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത് ഇതുതന്നെയാണ്.
ഈ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എം പിമാരിൽ എ പ്ലസ് കൊടുക്കാൻ കഴിയുന്ന ഏക എം പി ശ്രീ തോമസ് ചാഴികാടനാണ് എന്ന കാര്യം അത് മറ്റാർക്കും അവകാശമില്ല. അപ്പം നൂറിൽ നൂറ് ശതമാനവും വിനിയോഗിച്ചിരിക്കുന്നു ഫണ്ട്. അത് കൃത്യതയോടുകൂടി അദ്ദേഹത്തിൻ്റെ കണക്ക് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു, ആർക്കും നോക്കാവുന്ന.
ആരുടെയും മുമ്പിൽ അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളൊരു പ്രചരണോപാധിയായിട്ടല്ല അന്ന് നമ്മൾ കണ്ടത്.
ആയിരം കോടി രൂപയുടെ റെയിൽവേ വികസനമാണ് കൊണ്ടുവന്നതെന്ന് വികസന രേഖ അവകാശപ്പെടുന്നു. ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ, മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ, ഇതെല്ലാം നേട്ടമായി അവതരിപ്പിക്കുകയാണ് ചാഴികാടൻ.
റെയിൽവേയുടെ വികസന കാര്യത്തിൽ ഏതാണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് കോടി രൂപയുടെ വികസനം, അത് പാത ഇരട്ടിപ്പിക്കലിൻ്റെ കാര്യമായിരുന്നാലും സ്റ്റേഷനുകളുടെ നവീകരണമായിരുന്നാലും വിവിധ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഒരു പരിധിവരെ അതിൻ്റെ അംഗീകാരം കൂടിയായി ഞാൻ കാണുന്നു. ഇന്നലെ പത്രങ്ങളിലൊക്കെ വന്ന ഒരു കാര്യമുണ്ട്, രാജ്യത്തെ നൂറ്റി അൻപത് റെയിൽവേ സ്റ്റേഷനുകളിൽ വൃത്തിയും മികവുമുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്റ്റേഷനുകളുടെ ലിസ്റ്റ് അതിൽ കോട്ടയവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്.
പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി, മന്ത്രി റോഷി അഗസ്റ്റിൻ, ജില്ലയിലെ ഇടത് സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. G Sreejith, news eighteen, Kottayam.
ആറ്റിങ്ങലിനേക്കാൾ വലിയ ഇടതുപക്ഷ കോട്ടയൊന്നുമല്ല ആലപ്പുഴയെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കാര്യങ്ങൾ വിശദീകരിച്ച് ജനങ്ങളുമായി സംവദിച്ചുള്ള പ്രചാരണമാണ് തന്റേത്. ഭരിക്കാൻ സാധ്യതയുള്ള മുന്നണിയെ ചേർത്തുവെക്കുന്നവരാണ് ആലപ്പുഴക്കാരെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പ്രതികരിച്ചു.
കൃത്യമായി ഞാൻ പറയുന്നു, കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ആളുകളുമായി സംവദിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതായത് നമസ്കാരം പറഞ്ഞ് ആളുകളോട് ചിരിച്ച് എനിക്ക് വോട്ട് തരണം എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞാൻ എവിടെയും നടത്തിയിട്ടില്ല. ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, കാരണം ആറ്റിങ്ങലിനേക്കാൾ വലിയ ഒരു ഇടതുപക്ഷ കോട്ടയാണ് ആലപ്പുഴ എന്നുള്ള ഒരു ധാരണയൊന്നുമില്ല. അവിടെ മാറി മാറി ആളുകളെ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള ജനങ്ങളാണ്. ഭരിക്കാൻ സാധ്യതയുള്ള മുന്നണിയോടൊപ്പം ആളുകളെ ചേർത്ത് വെക്കാനുള്ള പ്രബുദ്ധത കാണിച്ച ആളുകളാണ് ആലപ്പുഴയിലെ ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ഭരണകൂടത്തെ നയിക്കുമ്പോൾ എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്ത, എൻ ഡി എ വിജയിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്ത ആലപ്പുഴയിലെ ജനങ്ങൾക്കുണ്ടായിക്കൂടെ? അവർക്കുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kozhikode മണ്ഡലത്തിൽ ഇത്തവണ ചരിത്രം മാറ്റിക്കുറിക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ്. നാടിനുവേണ്ടി ഒന്നും ചെയ്യാത്ത എം പിമാരാണ് എതിരാളികൾ. ന്യൂസ് എയ്റ്റീനോടായിരുന്നു എം ടി രമേശിന്റെ പ്രതികരണം.
kozhikode മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് നമ്മോടൊപ്പമുണ്ട്. ഒടുവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിരിക്കുന്നു. എങ്ങനെയാണ് ജയസാധ്യതകൾ, എങ്ങനെയാണ് പദ്ധതികൾ?
ഞങ്ങൾക്ക് ഇപ്രാവശ്യം നല്ല ആത്മവിശ്വാസമുണ്ട്. kozhikode പാർലമെന്റ് മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം നല്ല സ്വാധീനമുള്ള, നല്ല അടിത്തറയുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ മൂന്നാല് തെരഞ്ഞെടുപ്പുകളിലായി ഞങ്ങൾ ക്രമാതീതമായി വോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാണ്. സംഘടനാപരമായി നല്ല അടിത്തറയുള്ള പാർലമെന്റ് മണ്ഡലമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം നല്ല റിസൾട്ട് ഉണ്ടാകും. പ്രത്യേകിച്ചും നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ആനുകൂല്യം ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് kozhikode പാർലമെന്റ് മണ്ഡലം. ആയിരക്കണക്കിന് കോടി രൂപയാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി മോഡി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരവസരം ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും നൽകണം എന്നുള്ളത് വോട്ടർമാരുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അത് വോട്ടർമാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
രണ്ട് എം പിമാരെയാണ് നേരിടേണ്ടി വരുന്നത്. ഒരു എം പി അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളൊക്കെ അക്കമിട്ട് നിർത്തി എത്ര രൂപ മണ്ഡലത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നതൊക്കെ ചൂണ്ടിക്കാട്ടി മത്സരിക്കുന്നു. അടുത്തയാൾ പങ്കെടുത്ത ഡിബേറ്റുകൾ, ദേശീയ തലത്തിൽ നടത്തിയ ഈ ബി ജെ പിക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾ എന്നിവയൊക്കെ ചൂണ്ടിക്കാണി കാട്ടിയാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് എം പിമാരോടുള്ള മത്സരത്തെ എങ്ങനെ കാണുന്നു?
രണ്ട് എം പിമാരും കോഴിക്കോടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിലവിലുള്ള എം പി ശ്രീ രാഘവൻ അദ്ദേഹം പ്രചരിപ്പിക്കുന്ന മുഴുവൻ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വ്യക്തിപരമായിട്ട് എന്ത് ചെയ്തു? ഒരു എം പി എന്നുള്ള നിലക്ക് ഏതെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായൊരു പ്രൊജക്ട് അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിച്ചോ? ഏതെങ്കിലും ഒരു വിഷയം അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചോ? മോഡി സർക്കാർ വരുന്നതിന് മുമ്പുള്ള അഞ്ചു വർഷക്കാലമുണ്ട്. ആ അഞ്ചു വർഷക്കാലം രാഘവൻ എന്ത് ചെയ്യായിരുന്നു പാർലമെന്റിൽ? kozhikode എന്തെങ്കിലും വികസനം ഉണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. കോഴിക്കോടിനുണ്ടായിട്ടുള്ള വികാസ് വികസനം നരേന്ദ്രമോദി സർക്കാർ ഏർപ്പാടാക്കിയ വികസനമാണ്. അതിൽ എം കെ രാഘവൻ എന്ത് അവകാശവാദമാണുള്ളത്? എളമരകരൻ ദീർഘകാലം രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? അപ്പൊ ഇവരാരും കോഴിക്കോടിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇവരാകെ ചെയ്തിട്ടുള്ളത് പാർലമെന്റിൽ രാജ്യസഭയിലും ലോകസഭയിലും മോഡിക്കെതിരായിട്ട് കൂക്കി വിളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൂക്കി വിളിക്കാനുള്ള ആളുകളെയാണോ പാർലമെന്റിലേക്ക് അയക്കേണ്ടത്, അതോ kozhikode പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളെയാണോ അയക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായ ചോദ്യം. അതിനാണ് ജനം ഉത്തരം കാണാൻ വേണ്ടി പോകുന്നത്.
ഈ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പരീക്ഷണശാലയാണ് കഴിഞ്ഞ കുറച്ച് നാളായി kozhikode നിൽക്കുന്നത്. ഇപ്പൊ പാലസ്തീൻ വിഷയമായാലും ഏക സിവിൽ കോഡൊക്കെ ആയാലും പ്രതിഷേധങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഈ മാർച്ചും കൺവെൻഷനും ഒക്കെ ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു കണ്ണാണോ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ kozhikode മണ്ഡലത്തിലെ?
ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തിന് വേണ്ടിയിട്ടാണ് യു ഡി എഫും എൽ ഡി എഫും പരിശ്രമിക്കുന്നത്. പക്ഷേ അത് പഴയതുപോലെ അത്ര എളുപ്പമല്ല. കാരണം ന്യൂനപക്ഷ സമൂഹത്തിന് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് kozhikode പാർലമെന്റ് മണ്ഡലത്തിലെ മണ്ഡലത്തിലെ ക്രിസ്ത്യൻ സമൂഹം, അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. മുസ്ലിം സമൂഹത്തിന്റെ മനസ്സിൽ ഇല്ലാത്ത ഭീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എൽ ഡി എഫും യു ഡി എഫും പരിശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ രാജ്യത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബി ജെ പി ആണ് പോകുന്നത്, ബി ജെ പി ആണ് ജയിക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷ സമൂഹങ്ങളൊന്നും ഞങ്ങൾക്കും അപ്രാപ്യമല്ല. ഞങ്ങൾ അവരോടും കാര്യങ്ങൾ വിശദീകരിക്കും. ന്യൂനപക്ഷ ഏകീകരണത്തിന് വേണ്ടിയിട്ടുള്ള വില കുറഞ്ഞ രാഷ്ട്രീയമാണ് യു ഡി എഫും എൽ ഡി എഫും നടത്തുന്നത്. അത് അവർക്ക് തന്നെ വിനയാകും. ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ലല്ലോ വോട്ട്, എല്ലാവർക്കും ഒരേ വോട്ടല്ലേ.
അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർക്ക് ബോധ്യമാകും.
ഈ സഖാവ് എളമരം കരീം പെട്ടെന്ന് കരിമിക്കായി മാറിയെന്നാണ് യു ഡി എഫിന്റെ ഒരു പരാതി. അവർ ഈ പോസ്റ്ററുകളിലൊക്കെ ഇപ്പോൾ കരിമിക്കയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ഇത്തരം പ്രചാരണങ്ങളെ?
അല്ല, ഞാൻ ഞാനതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് കമന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിനുള്ള ഘടകം. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് രാഷ്ട്രീയം നോക്കിയാണ്. ഇനി അവർ പറഞ്ഞ പദപ്രയോഗങ്ങൾ കടമെടുക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം ഏട്ടനും ഇക്കക്കമല്ലല്ലോ, അനിയനല്ലേ വോട്ട് ചെയ്യേണ്ടത്. അവരെക്കാൾ എത്രയോ ജൂനിയറാണ് ഞാൻ. ഈ പ്രായമുള്ള ആളുകളല്ലല്ലോ പാർലമെന്റിൽ പോകേണ്ടത്. ഒരു ചെറുപ്പക്കാരനെ പാർലമെന്റിൽ അയക്കണം, താരതമ്യേന ജൂനിയറായിട്ടുള്ള ഒരാളെ പാർലമെന്റിലേക്ക് അയക്കണമെന്നല്ലേ കോഴിക്കോട്ടുകാർ ആലോചിക്കുക. അപ്പൊ അതുകൊണ്ട് അത്തരം പദപ്രയോഗങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. അതൊക്കെ ഒരു വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് നിലവിലുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രശ്നങ്ങളാണ്. മോഡിക്കൊരു വോട്ട് എന്നുള്ളതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. അത് ജനം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ കോഴിക്കോട്ടുകാരുടെ ദീർഘനാളുള്ള ആഗ്രഹമാണ് എയിംസ്. താങ്കൾ എം പി ആയാൽ അത് കോഴിക്കോട്ടുകാർക്ക് ഉറപ്പ് നൽകുന്നു?
തീർച്ചയായിട്ടും കോഴിക്കോടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംഘടിതമായിട്ടുള്ള പരിശ്രമം നടത്താൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. കാരണം ഇവരാരും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുക എന്നല്ലാതെ കേരളത്തിനോ കോഴിക്കോടിനോ വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ അജണ്ട നിശ്ചയിച്ച് അതിന്റെ മുൻഗണന നിശ്ചയിച്ച് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടായിട്ടില്ലല്ലോ. ഒരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും എൻ്റെ മുൻഗണനാക്രമം അതൊക്കെയായിരിക്കും. എയിംസ് ഉൾപ്പെടെയുള്ള kozhikode പാർലമെന്റ് മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ തന്നെയായിരിക്കും ഞാൻ മുൻഗണന കൊടുക്കുന്ന പ്രധാനപ്പെട്ട വിഷയം.
kozhikode നേരത്തെയും മത്സരിച്ച് പരിചയമുള്ള ആളാണ് എം ടി രമേശ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ കൈ ചേർത്ത് പിടിക്കും, താമര kozhikode ഒന്ന് വിരിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹവും.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടിയതോടെ തുടർ നടപടികൾ ഊർജിതമാക്കി പോലീസ്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പും ഉടനുണ്ടാകും. കേസിൽ പ്രതി ചേർക്കപ്പെട്ട പതിനെട്ട് പേരും പിടിയിലായതോടെ കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുകയാണ് പോലീസ്. ആദ്യം പിടിയിലായ ആറ് പ്രതികളെ തിങ്കളാഴ്ച വരെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വിശദമായി ചോദ്യം ചെയ്യണമെന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവിന്റെ ആവശ്യം അംഗീകരിച്ചാണ് കോടതി നടപടി. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികളെ തെളിവെടുപ്പിന് ഹാജരാക്കും. സിദ്ധാർത്ഥിനെ പീഡനത്തിനിരയാക്കിയ നാല് സ്ഥലങ്ങളിലും പ്രതികളെ തെളിവെടുപ്പിന് എത്തിക്കും. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുക, റാഗിംഗ് നിരോധന നിയമം, ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുക, അന്യായമായി തടഞ്ഞുവെക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വയനാട്ടിലെ അഞ്ച് ഇൻസ്പെക്ടർ എസ് എച്ച്ഒമാരുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നടത്തിയ അന്വേഷണത്തിലാണ് മുഴുവൻ പ്രതികളും വലയിലാകുന്നത്. വയനാട് ജില്ലാ പോലീസ് മേധാവി ടി നാരായണന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനായിരുന്നു അന്വേഷണ ചുമതല. News eighteen Wayanad. മൂന്നാറിനെ വിറപ്പിച്ച പടയപ്പ ഒടുവിൽ ഇണയ്ക്കും കുട്ടിക്കും ഒപ്പം ചേർന്നു. ഇന്നലെ നേമക്കാട് എസ്റ്റേറ്റിലാണ് പടയപ്പ ഉണ്ടായിരുന്നത്. ഇണയ്ക്കൊപ്പം ചേർന്നതോടെ ഇനി അക്രമങ്ങൾ ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
മൂന്നാറിലെ റോഡുകളിൽ അക്രമാസക്തനായി മാറിയ പടയപ്പയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മദപ്പാടിലായിരുന്നു പടയപ്പ. എന്നാൽ മൂന്നാർ നിവാസികൾക്ക് ആശ്വാസമാകുന്ന വാർത്തയാണ് ഒടുവിൽ വരുന്നത്. പടയപ്പ ഇണയ്ക്കും കുട്ടിക്കുമൊപ്പം ചേർന്നു. ഇന്നലെ രാവിലെ ആറര മുതൽ പതിനൊന്നര വരെ നേമക്കാടായിരുന്നു പടയപ്പ. ഇതിനുശേഷം ഷോലക്കാട്ടിലേക്ക് മാറി. പടയപ്പ ഇണ ചേരാനായി തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചത്. ഇണയ്ക്കൊപ്പം ചേർന്നതോടെ തൽക്കാലത്തേക്ക് പടയപ്പയുടെ അഭ്യാസങ്ങൾ റോഡിൽ ഉണ്ടാകില്ല എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ. അക്രമം തുടർന്നതോടെ മൂന്നാർ ആർ ആർ ടി സംഘം പടയപ്പയ്ക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ശക്തമായ നിരീക്ഷണം തുടരാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. G Sreejith, news eighteen.
Rajya Sabha തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത നീക്കങ്ങളെ തുടർന്ന് ഹിമാചൽ പ്രദേശ് കോൺഗ്രസിൽ ഉടലെടുത്ത പ്രതിസന്ധി രൂക്ഷമാകുന്നു. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിനിടെ രണ്ട് മന്ത്രിമാർ ഇറങ്ങിപ്പോയി. ഇതോടെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെതിരായ നീക്കങ്ങൾ വിമതചേരി സജീവമാക്കുകയാണെന്ന് വ്യക്തമായി. ഹിമാചലിൽ കോൺഗ്രസ് സർക്കാർ ഉടൻ താഴെ വീഴുമെന്നാണ് വിമത എം എൽ എ രജീന്ദർ റാണയുടെ പ്രതികരണം. മുഖ്യമന്ത്രി മാറാതെ ഒത്തുതീർപ്പുകളില്ലെന്നും കൂടുതൽ പാർട്ടി എം എൽ എമാർ തങ്ങൾക്കൊപ്പം ഉണ്ടെന്നുമാണ് വിമത വിഭാഗം അവകാശപ്പെടുന്നത്. ഹൈക്കമാൻഡ് നിയോഗിച്ച ദൌത്യസംഘം പ്രതിസന്ധി മറികടക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ്. ബി ജെ പിയെ പുകഴ്ത്തി ഹിമാചൽ കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭ സിംഗ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് ഇന്ന്. പി എം എൽ എൻ സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെരീഫിനാണ് മുൻതൂക്കം. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐ പിന്തുണയ്ക്കുന്ന സുന്നി ഇത്തിഹാദ് കൌൺസിൽ സ്ഥാനാർത്ഥി ഒമർ അയൂബ് ഖാനാണ് എതിരാളി. വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ പി പി പിയുടേതടക്കം ആറോളം കക്ഷികളുടെ പിന്തുണ ഷഹബാസ് ഷെരീഫിനുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം ഒൻപതിന് നടത്തുമെന്ന് പാക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പി എം എൽ എന്നുമായുള്ള ധാരണ പ്രകാരം മുൻ പ്രസിഡന്റും പി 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 നേതാവുമായ ആസിഫ് അലി സർദാരിക്കും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുണ്ട്.
കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിൽ ഇന്ന് നിർണായക ദിനം. പ്രതിഷേധത്തിലെ തുടർ നടപടികളിൽ ഇന്ന് തീരുമാനം ഉണ്ടാകും. കർഷക മാർച്ചിനിടെ ഉണ്ടായ പോലീസ് നടപടിയിൽ കൊല്ലപ്പെട്ട കർഷകനായുള്ള പ്രാർത്ഥനാ യോഗത്തിന് ശേഷം ചേരുന്ന കർഷക സമിതിയുടെ യോഗത്തിലാകും തീരുമാനം എടുക്കുക. നിലവിൽ കർഷകർ പഞ്ചാബ്, ഹരിയാന അതിർത്തികളിൽ തുടരുകയാണ്. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ കരുത്തുകാട്ടാനൊരുങ്ങി പ്രതിപക്ഷം. ബീഹാറിലെ മഹാഗഡ്ബന്ധന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന റാലിയിൽ ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ്, rahul gandhi, സീതാറാം യെച്ചൂരി എന്നിവർ പങ്കെടുക്കുമെന്നാണ് സൂചന. നിതീഷ് കുമാർ സഖ്യം വിട്ടശേഷമുള്ള മഹാഗഡ്ബന്ധന്റെ ആദ്യ റാലി കൂടിയാണ് ഇത്. പതിനായിരത്തോളം പേർ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് എം പി നടത്തിയ നിരാഹാര സമരത്തിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രമാണ് എം പി സമരം നടത്തിയതെന്ന് ഇടതുപക്ഷം ആരോപിക്കുമ്പോൾ ഇടുക്കിയെ വനവൽക്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇത് ചെറുത്തു തോൽപ്പിക്ക തോൽപ്പിക്കുമെന്നുമാണ് കോൺഗ്രസിന്റെ പ്രത്യാരോപണം.
അഞ്ചു വർഷം എം പി ആയിരുന്നിട്ടും കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് ഒരു ഇടപെടലും ഡീൻ കുര്യാക്കോസ് നടത്തിയില്ലെന്നാണ് എൽ ഡി എഫ് ആരോപണം. പൊതു തീരുമാനങ്ങൾ അംഗീകരിച്ച ശേഷം സമരം നടത്തി സ്വയം ലജ്ജിതനായി എം പി മടങ്ങുകയായിരുന്നുവെന്നാണ് എൽ ഡി എഫിന്റെ ആക്ഷേപം.
ഡീൻ കുര്യാക്കോസ് എം പി എന്നുള്ള നിലയ്ക്ക് മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഡൽഹിയിൽ ഈ കാര്യങ്ങൾ ഫലപ്രദമായി ഉന്നയിക്കേണ്ടതാണ്. അഞ്ചു വർഷം എം പി ആയിട്ടില്ല. പാർലമെന്റിൽ എത്ര ഇതിനു വേണ്ടി എത്രമാത്രം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സബ്മിഷനാകട്ടെ, അടിയന്തര പ്രമേയമാകട്ടെ, എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അതും കൂടി വിശദീകരിക്കണ്ടേ? തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമുണ്ട് എന്നുള്ളത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി മാത്രം നടത്തുന്ന ഒരു സമരമായിട്ട് അതിനെ കാണാൻ കഴിയും.
വന്യമൃഗ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നവരാണ് എം പിക്കെതിരെ അപവാദ പ്രചാരണം നടത്തുന്നതെന്നും ഇടുക്കിയെ വനവത്കരിക്കാനുള്ള നീക്കം തുടർ സമരങ്ങളിലൂടെ ചെറുക്കുമെന്നും കോൺഗ്രസ് പറയുന്നു.
ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം ആളുകൾ മരിക്കപ്പെടുന്നു, വളർത്തുമൃഗങ്ങൾ മരണപ്പെടുന്നു. ഇവിടെ ആളുകൾക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി സമരം ചെയ്യുമ്പോൾ ആ ജനപ്രതിനിധിയോടൊപ്പം നിൽക്കേണ്ടവരാണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുക.
വരും ദിവസങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. News eighteen Idukki.
സംസ്ഥാനത്ത് വിവിധ വേദികളിലായി നടന്നുവരുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ സമാപന സംവാദം ഇന്ന് kochi യിൽ നടക്കും. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതിന് റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായാണ് മുഖാമുഖം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വിശിഷ്ടാതിഥിയാകും. മുഖാമുഖത്തിൽ അറുപത് റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംവദിക്കും. ബാക്കിയുള്ളവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി നൽകാം. രണ്ടായിരത്തിലധികം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുക്കും.
അകാലത്തിൽ ഭർത്താവിനെ നഷ്ടമായ തൃപ്പൂണിത്തുറ സ്വദേശിനിയായ സരോജിനി അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കിയത്. തന്റെ സ്വത്ത് രണ്ടു പേർക്കുമായി വീതം വെച്ചു നൽകി. പിന്നീട് അമ്മ അവർക്കൊരു ബാധ്യതയായി. കേരളം കഴിഞ്ഞ രാത്രി ആ അമ്മയുടെ ദുരവസ്ഥ കണ്ടതാണ്. ഒടുവിൽ നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്നാണ് സരോജിനി അമ്മയ്ക്ക് വീടിനുള്ളിൽ കയറാൻ കഴിഞ്ഞത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതിനിടെ ആരോപണം നിഷേധിച്ച് മകൾ ജിജോ രംഗത്ത് വന്നു. അമ്മയെ വീടിന് പുറത്താക്കിയ മകളുടെ ക്രൂരതയെക്കുറിച്ച് ആദ്യം വാർത്ത പുറത്തുവിട്ടത് ന്യൂസ് എയ്റ്റീനാണ്.
കഴിഞ്ഞ രാത്രി ന്യൂസ് എയ്റ്റീൻ വാർത്താ സംഘം തൈക്കുടത്തെ വീട്ടിലെത്തുമ്പോൾ സരോജിനി അമ്മ സ്വന്തം വീടിന്റെ ഉള്ളിൽ കയറാൻ കഴിയാതെ മണിക്കൂറുകളായി പുറത്തിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആർ ഡി ഒയുടെ ഉത്തരവുണ്ടായിട്ടും സ്വന്തം വീടിന് മുന്നിൽ ഒരു അഭയാർത്ഥിയെ പോലെ ഇരിക്കേണ്ടി വന്ന ദയനീയ അവസ്ഥ അവിടെ തിങ്ങിക്കൂടിയ നാട്ടുകാരിലും ജനപ്രതിനിധികളിലും വേദനയുണ്ടാക്കി. പക്ഷേ വളർത്തി വലുതാക്കിയ മകൾ കാട്ടിയ ക്രൂരതയെക്കുറിച്ച് പറയുമ്പോൾ പലവട്ടം ആ അമ്മയുടെ കണ്ണു നിറഞ്ഞു.
ആരെങ്കിലും ദ്രോഹിക്കണം.
പോലീസ് എത്തി നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നതോടെ രാത്രി പതിനൊന്ന് പതിനഞ്ചോടെ നാട്ടുകാരുടെ സഹായത്തോടെ സരോജിനി അമ്മ കതക് പൊളിച്ചകത്തു കയറി. പിന്നീട് പോലീസിന്റെ കാവലിലാണ് ഇവർ വീട്ടിൽ അന്തിയുറങ്ങിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മരട് പോലീസിന് നിർദ്ദേശം നൽകി. അതിനിടെ ആരോപണം നിഷേധിച്ച് മകൾ ജിജോ രംഗത്തെത്തിയിട്ടുണ്ട്. അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ലെന്നും അവർ സ്വമേധയാ പോവുകയാണ് ചെയ്തതെന്നുമാണ് വിശദീകരണം.
ഞങ്ങളിവിടെ അമ്മേനെ സ്വതന്ത്രമായിട്ട് നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് നന്നായിട്ട് ജീവിക്കുന്ന ഒരു അമ്മയാണ്. സകല സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഒരു അമ്മയാണ്.
സംഭവത്തിന് പിന്നിൽ കുടുംബ പ്രശ്നത്തിനൊപ്പം രാഷ്ട്രീയ വിരോധം കൂടിയുണ്ടെന്നും മകൾ ആരോപിക്കുന്നു. അമ്മയും മകളും തമ്മിലുള്ള പ്രശ്നത്തിൽ സി പി എം നേതാക്കൾ പോലീസിനെയും സമ്മർദ്ദത്തിലാക്കിയെന്നാണ് നാട്ടുകാരുടെ വിമർശനം. എന്തിനാണ്, ആർക്കുവേണ്ടിയാണ് പാർട്ടി ഇടപെടൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. News eighteen Kochi.
കോട്ടയത്ത് കാർ സർവീസ് സെന്ററിൽ തീപിടുത്തം. ആറ് വാഹനങ്ങൾ കത്തി നശിച്ചു. ആളപായമില്ല. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. ഏറ്റുമാർ നൂറ്റൊന്ന് കവലയിലെ സർവീസ് സെന്ററിലാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
എറണാകുളം ജില്ലയിലെ മഴുവന്നൂരിൽ നിന്നുള്ള വനിതാ കൂട്ടായ്മ ഇപ്പോൾ തിരക്കിലാണ്. കുടുംബശ്രീയിലെ നൂറോളം വനിതകൾ സൗജന്യമായി സൈക്കിൾ പഠിക്കുകയാണ്. ബൈക്സ് ഇന്ത്യ ഫൗണ്ടേഷനും മിന്നൽ കോലഞ്ചേരി സൈക്കിൾസും സംയുക്തമായാണ് പഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത്.
ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയ ഒന്ന് കേവലം രണ്ടു മണിക്കൂർ കൊണ്ട് സാധ്യമാകുന്നു. ഇതത്ര വലിയ കാര്യമോ എന്ന് സംശയം ഉന്നയിക്കുന്നവർ ഉണ്ടാകും. എന്നാൽ ഇവർക്കിത് അത്ര വലിയ ഒന്ന് തന്നെയാണ്. ചെറുപ്പത്തിൽ സൈക്കിൾ ചവിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സൈക്കിൾ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി അന്ന് അച്ഛനമ്മമാർക്ക് ഉണ്ടായിരുന്നില്ല. സാമ്പത്തികം മെച്ചപ്പെട്ടപ്പോൾ പ്രായം കടന്നുപോയി. സൈക്കിൾ പഠിക്കാൻ പ്രായം ഒരു തടസ്സമേ അല്ല എന്ന് ഇപ്പോൾ ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനിങ്ങനെ കുടുംബശ്രീ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് മിന്നൽ സൈക്കിൾസിൻ്റെ പരിശീലനമുണ്ട്, she cycles എന്നാണ് പറഞ്ഞത്. അപ്പം സ്ത്രീകളെ സൈക്ലിങ് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു.
ഞങ്ങൾക്കും ശരിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്, പഠിക്കാൻ പറ്റുമെന്നൊരിതുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്, ഞങ്ങൾക്ക് പറ്റില്ലായിരിക്കുന്നു. പക്ഷേ എന്തായാലും പഠിക്കാൻ പറ്റും.
രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തെ അമ്പത് ശതമാനം സ്ത്രീകളും സൈക്കിൾ ഓടിക്കാൻ പ്രാപ്തരാവുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Bikes India She Cycling National പ്രൊജക്ടിന്റെ ഭാഗമായാണ് കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾക്ക് സൗജന്യ സൈക്ലിംഗ് പരിശീലനം നൽകുന്നത്. മഴുവന്നൂർ പഞ്ചായത്തും മിന്നൽ സൈക്കിൾസ് കോലഞ്ചേരിയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ബൈജു ഉദ്ഘാടനം ചെയ്തു. C D S chairperson Simi Babu അധ്യക്ഷയായിരുന്നു.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെമ്പർ ഇതിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ മെമ്പറുടെ ഹസ്ബൻഡ് മോബിൻ ആ, മിന്നൽ സൈക്കിൾസിന്റെ തന്നെ പാർട്ട്ണർ ഒരാളാണ്. ആ, അദ്ദേഹം പറഞ്ഞപ്പോഴും ഞാനും ചോദിച്ചത് നമുക്ക് വിജയമാക്കാൻ പറ്റുമോ എന്നൊരു സംശയമായിരുന്നു. പക്ഷേ ഇത് ഞെട്ടിച്ചു കളഞ്ഞു. ആ ഗ്രൂപ്പിലെ ഓരോരുത്തരുടെയും കമൻസും അതുപോലെ തന്നെ ഓരോരുത്തരും ആ, അതിനകത്ത് പറയുന്ന കാര്യങ്ങളും, എത്രയോ ആളുകളാണ് ആ ഗ്രൂപ്പിൽ തന്നെ, എന്തോരം ആളുകളാണ്, എത്രയോ ലെ- വനിതകളാണ് അതിലേക്ക് മുമ്പോട്ട് വന്നിരിക്കുന്നത്.
വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മിന്നൽ സൈക്കിൾസ് പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. നൂറിൽ അധികം വനിതകളാണ് പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നേടുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. She cycling national കോർഡിനേറ്റർമാരായ പ്രകാശ് ഗോപിനാഥ്, സീനത്ത് എം എ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം.
ഇതെല്ലാം പഞ്ചായത്തുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. എല്ലാ സ്ത്രീകളിലേക്കും എത്തിക്കുക. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു അമ്പത് ശതമാനം സ്ത്രീകളെ സൈക്ലിങ്ങിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. സ്ത്രീകളുടെ ആരോഗ്യം, പിന്നെ നമ്മുടെ പരിസ്ഥിതി എല്ലാം കണക്കിലെടുത്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഇതിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുക. ഒരു സ്വതന്ത്ര സഞ്ചാരം അല്ലെ, സഞ്ചാര സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതിലേക്ക് അവരെ കൊണ്ടുവരിക എന്നാണ് ഇതിന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആധുനിക കാലഘട്ടത്തിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പരിസ്ഥിതിക്ക് ഉപദ്രവമില്ലാത്ത സഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നതുകൂടിയാണ് ഷീ സൈക്ലിംഗിന്റെ ലക്ഷ്യം. News eighteen Mazhuvannoor.
ആദ്യ വാർത്ത പൂർണ്ണമാകുന്നു. നമസ്കാരം.
കൈകളിൽ.
Jabalpur.